Hello friends, welcome back to our video. പഴയ വ്ളോഗിൻ്റെ കണ്ടിന്യൂഷനാണ് കേട്ടോ ഇത്. തിരുപ്പൂർ എത്തിയ വിശേഷങ്ങളൊക്കെയാണ് ഇനി കാണിക്കാൻ പോണത്. ഞങ്ങൾ എത്തുമ്പോൾ ഒരുപാട് ലേറ്റായി. പിന്നെ ഇത് രാവിലത്തെ വിശേഷങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. ഇതാ കട്ടിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ജേഴ്സി ഹിജാബിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രിൻറ്റിങ്ങിലേക്കുള്ള സാധനങ്ങൾ പോയോണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് കേട്ടോ ജേഴ്സി ഹിജാബിൻ്റെ വർക്ക്. ഇതാ പാക്കാക്കി കഴിഞ്ഞെല്ലാം ഇതാ പാക്കാക്കി എല്ലാം റെഡിയാക്കി വെച്ചിരിക്കണത്. ഇതാണ് കേട്ടോ പുറത്തുള്ള വ്യൂ. തൊട്ടടുത്ത് കുറേ കമ്പനികളൊക്കെ ഉണ്ട്. ഇവിടെ നല്ല തണുപ്പാണ്. ഇപ്പം നല്ല കാലാവസ്ഥയാണ്. ഇടയ്ക്ക് മഴയും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല തണുപ്പാണ്. ഇതാ അയണിങ്ങിലേക്കും ഒക്കെ പോയോണ്ട് പോയോണ്ടിരിക്കുന്ന പീസുകളാണ് അതൊക്കെ. അതൊക്കെ ഇതാ ലിഫ്റ്റിൽ ഇടണം. താഴെയാണ് കേട്ടോ കമ്പനി വരുന്നത്. സ്റ്റിച്ചിങ് ഒക്കെ വരുന്നത് താഴെയാണ്. ഇതാ കുറേ പണിക്കാരൊക്കെ ഉണ്ട്. സ്റ്റിച്ചിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലത്തെ സെക്ഷനിൽ തന്നെയാണ് നമ്മൾ കട്ടിങ് വെച്ചിരിക്കുന്നത്. റോളൊക്കെ വന്ന് അതിൻ്റെ ബേസായിട്ട് നമ്മൾ കട്ട് ചെയ്യില്ലേ, അതൊക്കെ വെച്ചിരിക്കുന്നത്. ഇതാ നല്ല മഴയാണ്. സമയം ഇപ്പോൾ ഒരു ഉച്ച ടൈമാണ്. പക്ഷേ നല്ല കാലാവസ്ഥയും നല്ല തണുപ്പുമാണ് ഇവിടെ. ഇതാണ് കേട്ടോ പുറത്തുള്ള വ്യൂ. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ്. ഒരു പ്രത്യേകതരം കാലാവസ്ഥയാണ് ഇവിടുത്തെ.
അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്, പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്, പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. ഒട്ടുമുരളിയും പൊക്കുന്ന ഞാൻ ഞാൻ.
പിന്നെ നൈറ്റ് ഞങ്ങൾ വർക്കൊക്കെ കഴിഞ്ഞ് കമ്പനിത്തെ എല്ലാവരും പോയപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്ത് പോയതാണ്. ഫുഡ് കഴിച്ചിട്ട് രണ്ട് പുറത്ത് പോയതാണ്. അപ്പോൾ കാറിൽ പോയോണ്ടിരിക്കുന്ന വീഡിയോസാണ് ഇതൊക്കെ. ഇവിടെ അടുത്ത് തന്നെയുള്ള മലയാളീസിൻ്റെ ഹോട്ടലുണ്ട്, അവിടെയൊക്കെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാറ്. അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളാണിതൊക്കെ.
ഞാൻ ഈ വീഡിയോയിൽ ഞങ്ങളിവിടെ ഉണ്ടായിരുന്ന എല്ലാ ദിവസത്തെയും ക്ലിപ്പുകളെല്ലാം കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാനിത് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡേ ടൂവിലാണ് തോന്നുന്നുണ്ട്, നല്ല മഴയായിരുന്നു. ഒരു ഈവനിങ് കഴിഞ്ഞപ്പോൾ നല്ല മഴയായി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ പുറത്തു കൂടെ നടക്കുമ്പോൾ മഴ പെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ആ വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ കണ്ണിൽ പെട്ട കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. നമ്മൾ വാട്ടർ ഒരുപാട് വേസ്റ്റ് ചെയ്യുന്നുണ്ട്, വെള്ളം ഒരുപാട് വേസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. പക്ഷേ ഇത് ഒരു ചേച്ചിയും അനിയനാ തോന്നുന്നുണ്ട്. നമ്മുടെ കമ്പനിയുടെ ഓപ്പോസിറ്റ് കുറച്ച് ഹിന്ദിക്കാർ താമസിക്കുന്നുണ്ട്. അവർ വെള്ളം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു പാത്രത്തിലാക്കിയിട്ട് ആ എന്താ പറയുക പാത്രങ്ങളൊക്കെ അവർ നിറയ്ക്കുകയാണ് കേട്ടോ. ആ ബോട്ടിലും എല്ലാം അവർ നിറച്ച് അവരുള്ളിൽ കൊണ്ടുവയ്ക്കുകയാണ്. എന്തോ ചെറിയൊരു പൈപ്പിൽ നിന്നാണ് വെള്ളം വരുന്നത്. അതിലവരൊരു പാത്രം കൊണ്ട് പിടിച്ച് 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 കുറച്ച് കുറച്ചായിട്ട് ഇരുന്ന് ഒഴിച്ച് ഒരുപാട് നേരം അവർ അവിടെ ഇരുന്നിട്ടുണ്ട് അത്. അപ്പം ഞാനിങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ട കാഴ്ചകളാണിത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം തോന്നി മനസ്സിൽ. നമ്മൾ എത്രയോ ഭാഗ്യം ചെയ്ത ആൾക്കാരാണല്ലേ. എന്താ പറയുക, നമ്മൾ വേറെ കുറേ ആലോചിച്ച് നമ്മൾ ടെൻഷനാവുമ്പോൾ വെള്ളത്തിന് വേണ്ടിയും കൂടി ആൾക്കാർ ബുദ്ധിമുട്ടുന്നത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി മനസ്സിൽ. കണ്ടോ, ചെറിയൊരു കപ്പ് പോലത്തെ എന്തോ ഒരു സാധനം കൊണ്ട് അവർ പിടിച്ച് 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 ഒഴിക്കുകയാണ്. എന്നിട്ട് അവർ ബോട്ടിലൊക്കെ ഉള്ളിൽ കൊണ്ടുവച്ചിട്ട് വരുന്നുണ്ട്. പിന്നെ ഉള്ളിൽ നിന്ന് വേറെ പാത്രങ്ങൾ എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം നമ്മൾ ഒരുപാട് വേസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊക്കെ നമുക്കിങ്ങനെ നമ്മുടെ കണ്ണിൽ ആ കാഴ്ച കണ്ടാലേ മനസ്സിലാവുള്ളൂ. അത് ചെറിയൊരു സെക്ഷൻ പോലെയാണ് അവരുടെ ഹിന്ദിക്കാരുടെ വീട്. ആ ഭാഗത്ത് ചെറിയൊരു പൈപ്പിൽ നിന്നാണ് അവിടെ നിന്ന് വെള്ളം വരുന്നത്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് മനസ്സിലായില്ല, ഇത് നോക്കിയിട്ട് ഇവരെന്താ ചെയ്യണത് എന്നുള്ളത് മനസ്സിലായില്ല. അപ്പോൾ ചെറിയൊരു പൈപ്പല്ല, എന്തോ ഒരു കുറ്റി പോലത്തെ ഒരു സംഭവമാണ്. അതിൽ നിന്നാണ് അത് തുറന്നിട്ടാണ് വെള്ളം പിടിക്കുന്നത്. ഇത് രാത്രി ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു സംഭവം. അപ്പം ഞാൻ തയ്ക്കണ സെക്ഷനിലേക്ക് പോയതാണ് താഴെ. അപ്പോഴാണ് ഞാൻ ആ കാഴ്ച കണ്ടത്, വെള്ളത്തിനും കൂടി ബുദ്ധിമുട്ടുന്നത്. നമ്മൾ നമ്മൾ പറയും നമ്മൾ ഒരുപാട് വെള്ളം വേസ്റ്റാക്കാൻ പാടില്ല എന്നൊക്കെ. പക്ഷേ എൻ്റെ കണ്ണിലത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. അപ്പം നമ്മളൊക്കെ എത്രയോ ഭാഗ്യം ചെയ്ത ആൾക്കാരാണെന്ന് ഞാനിങ്ങനെ തന്നെ ഇരുന്ന് ചിന്തിച്ചു പോയി. നമ്മൾ വേറെ കുറേ ആലോചിച്ച് നമ്മൾ അയ്യോ നമ്മൾ അങ്ങനെ ആയില്ല ഇങ്ങനെ ആയില്ല എന്നൊക്കെ ഒരു ഇതുണ്ടാവുമ്പോൾ വെള്ളത്തിനും കൂടിയും ബുദ്ധിമുട്ടുന്ന ആൾക്കാരെ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കമ്പനിയുടെ ഉള്ളിൽ മോൾ ഡാൻസ് കളിക്കുന്നുണ്ട്, ആ വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കുമായിരുന്നു. അപ്പോഴാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ തിരുപ്പൂർ എത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇതിൽ കാണിച്ചത്. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.